English Matters.
സുഗന്ധത്തെ സൂചിപ്പിക്കുന്ന പല പദങ്ങൾ ഇംഗ്ലീഷിലുണ്ടെങ്കിലും അവയിൽ ഏറ്റവും കാവ്യാത്മകമായ പദം ഫ്രഞ്ചിൽ നിന്നും കടമെടുത്ത സിയാജ് ആണെന്ന് തോന്നുന്നു. സിയാജ്, SILLAGE. ഫ്രഞ്ചിൽ നിന്നും കടമെടുത്ത പദമായതുകൊണ്ടാണ് എൽ നമ്മൾ പ്രൊനൗൺസ് ചെയ്യാത്തത്. Sillage, SILLAGE. Sillage is a trail of scent that lingers behind from a perfume. ഒരാൾ പോയി കഴിഞ്ഞിട്ടും വായുവിൽ ശേഷിക്കുന്ന അയാളുടെ ഗന്ധം. സാന്നിധ്യത്തിനും അസാന്നിധ്യത്തിനുമിടയിലുള്ള അതിരിനെ മായ്ച്ചു കളയുന്ന പദം. ഓർമ്മയായി പരിണമിക്കാൻ വിസമ്മതിക്കുന്ന ഒരു നീണ്ട നിമിഷം. ഒരു വാക്കിന് ഇതിലേറെ കവിതയാവാൻ കഴിയുമോ? ബോട്ട് നീങ്ങിക്കഴിയുമ്പോൾ പിറകിൽ കാണുന്ന ഓളങ്ങളാണ് ഫ്രഞ്ചിൽ സിയാഷ്. ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ അത് ശേഷിപ്പിക്കുന്ന സുഗന്ധവും. Although she had stepped out, she had left a sillage in the air. The breeze carried the last sillage of spring, faint as a parting sigh. പിരിയുമ്പോഴുള്ള നേർത്ത നിശ്വാസം പോലെ കാറ്റിൽ വസന്തത്തിൻ ഗന്ധം ബാക്കി നിന്നു.
This series is scripted and presented by Dr. Malini Murali, Assistant Professor of English.
English Matters.